കേരള വിഷൻ വരിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ റിമോട്ടിലെ വോളിയം ഒഴികെ ഏത് ബട്ടൺ അമർത്തിയാലും ട്വന്റി ഫോർ നിങ്ങൾക്ക് മുന്നിലെത്തും.
അപ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മുടെ ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് ആ, സ് ഉം, യു- സൂം വഴി നമ്മുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. വയനാട്ടിൽ നിന്ന് വിനിയാണ് നമുക്കൊപ്പം ചേരാൻ പോകുന്നത്. വിനി, good morning വിനി.
Good morning good morning S K.
ആ എന്തൊക്കെയാ വിവരങ്ങൾ വിനി?
നല്ല വിവരങ്ങൾ.
അടുക്കളയിലാണോ?
എന്തോ?
അടുക്കളയിലാണോ?
അല്ല, അടുക്കളയിൽ പുറത്തേക്ക് ഇറങ്ങി, എന്നാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
ഓക്കെ, അത് കുഴപ്പമില്ല. നമുക്ക് അടുക്കള വെച്ച് ഇന്നലെ ഒരു ഞാൻ ഒരാളോട് ഞാൻ അടുക്കള വെച്ച് ഞാനും എസ് കെയും അടുക്കളയിലാണെന്നാണ് ഒരു പെരുമ്പിലാവുകാരി എന്നോട് പറഞ്ഞത്. ഓക്കെ, ആ കുഴപ്പമില്ല വിനി. വയനാട്ടിൽ എന്താ, എനിക്കറിയാം വയനാട്ടിൽ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. എന്നാലും ഇപ്പോഴെങ്ങനെയാണ് അവസ്ഥ കാര്യങ്ങൾ?
അത് ആ അവിടുത്തെ കാര്യങ്ങൾ നമുക്കറിയാലോ. നമുക്ക് പുതിയൊരു എം പി വന്നു, അതിന്റെ ഒരു ആഹ്ലാദത്തിലാണ്. അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇനി എം പി കൂടി നോക്കുന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. പ്രിയങ്ക ഗാന്ധി.
തീർച്ചയായിട്ടും എം പിക്ക് എന്നൊരു ധാർമ്മിക ബാധ്യതയുണ്ടല്ലോ, ചുമതലയല്ലേ. ആ, ഏ, വയനാട്ടിൽ എവിടെയാ വിനിയുടെ വീട്?
വൈത്തിരി.
വൈത്തിരി. ഓക്കെ, താങ്കൾ എന്ത് ചെയ്യുന്ന ആളാ?
ഞാൻ ഒരു സോഷ്യൽ വർക്കറാണ്. ചെറിയ ബിസിനസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒന്നും ചെയ്യുന്നില്ല. അല്പം രാഷ്ട്രീയം കൂടി ഉണ്ട്.
രാഷ്ട്രീയമുണ്ടല്ലേ? ഓക്കെ, ആ ആ മുഖത്ത് ചിരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ലേശം ഒരു രാഷ്ട്രീയ പ്രതിഫലനം ഉണ്ടല്ലോ എന്ന്.
ഉണ്ട്.
ഓക്കെ ഓക്കെ, സുഖമായിരിക്കട്ടെ Vini.
അതെ.
Thank you thank you thank you thank you.
Kalpetta നമ്മുടെ കൽപ്പറ്റയിലെ പരിപാടിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എസ് കെ.
അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, സന്തോഷം. നമ്മുടെ ജില്ലാ സമ്മേളനത്തിന്, വയനാട് ജില്ലാ സമ്മേളനത്തിന്. ഓക്കെ, അപ്പോൾ അപ്പോൾ കാണാം വിനി, നമുക്ക് കാണാം. Thank you thank you for joining in morning show. വയനാട്ടിലെ വിനിയാണ്, കൽപ്പ വൈത്തിരിയിലെ വിനി.